ഇത് ഉമ്മാന്റെ അമ്മോന്റെ മക്കളെ അന്നാണ്. ഞാൻ ഓലപ്പം വെറുതെ എന്നാ പിന്നെ ഓല് എന്നെ സ്ഥിരമായി വിളിച്ചല്ലോ തുടങ്ങി.
അവരെ കന്നാണ്
40 രൂപ നമുക്കിത് വാങ്ങാൻ കിട്ടിയിട്ടില്ല.
അവിടെ കൊണ്ട് കെട്ടിയിടണം, വെള്ളം കൊടുക്കണം, പുല്ലെടുക്കണം.
ആ അപ്പൊ ഞങ്ങൾക്ക് ഇതൊന്നും ചെലവില്ലല്ലോ. ഒരു കെട്ട് വൈക്കോലിന് എത്ര റുപ്യ അറിയോ? 320 റുപ്യാണ്.
നിങ്ങളടുത്ത് ആള്
ഫ്രണ്ട്സാളൊക്കെ എത്ര പറയണ്ട, ഇത് നിർത്തി ഗൾഫ് ബൈക്കോള അറിയണ്ടേ. നമ്മക്ക് ഇതാണ് ഇഷ്ടം.
അങ്ങനെ പറയുന്നത്.
ചെറുപ്പത്തിലേ നമുക്ക് പോത്താള് ബൈക്കോളൊക്കെ ഉണ്ടായിരുന്നു.
ഫ്രണ്ട്സാള് പറയുന്നത് ഇത് നിർത്തിയിട്ട് ഗൾഫ് പോയി.
അതോ 35 റുപ്യ എന്നാളേ. എത്ര ഉണ്ട് നിങ്ങൾക്ക്? എത്ര ഒക്കെ ഉണ്ട് പറഞ്ഞോളെ. ആളില്ലെങ്കിൽ കച്ചവടമില്ല.
ഏത്
ഞങ്ങക്ക് കൊറേ കുറ്റിക്കാരുണ്ട്. ബാവൊക്കെ കുറ്റിക്കാരുണ്ട് ഞങ്ങക്ക്. എന്റെ പേര് റിസ്വാന്. എന്റെ സ്ഥലം kattilassery യാണ്. ഞങ്ങള് Ramapuram kattilassery. ഞാൻ അതിലേക്ക് ഇറങ്ങിയിട്ട് 4 കൊല്ലമായി.
4 വർഷമായി ചന്ത പോത്ത് കച്ചവടത്തിൽ ഇറങ്ങിയില്ല.
ആ ആ ആ 4 വർഷമായി. ഞാൻ 7-ന്ന് ഇറങ്ങിയതാ.
ആ, 7ാം ക്ലാസ് എന്നോ 10 പോയില്ല,
7-ന്ന് ഇറങ്ങിയാ. ആ 10 പോയി, 7-ാം ക്ലാസ് പോയി, 7-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 9-ാം ക്ലാസ്, 10-ാം ക്ലാസ്, 12-ാം ക്ലാസ് വരെ പോയി.
+2 വരെ പോയി.
ആ പിന്നെ ഞാൻ അതിലേക്ക് ഇറങ്ങി.
പോത്ത് കച്ചവടത്തൊക്കെ ഇറങ്ങില്ല. അപ്പൊ ഏതൊക്കെ ചന്തയിലേക്ക് പോകലുണ്ട്?
ഞങ്ങൾ മഞ്ചേരി പോലുണ്ട്, ചട്ടിപ്പറമ്പ് പോലുണ്ട്, ചേളാരി പോലുണ്ട്, വാണിയംകുളത്തുനിന്ന് ഇത് വരും.
വാനകാലത്ത് നിങ്ങൾ ലോഡ് വരില്ല.
ആ വാണിയംകുളത്തുനിന്ന് വരും, പെരുമ്പലായിന്ന് വരും.
ആ, അതോ എവിടെ നിങ്ങളെ ഷെഡും കാര്യങ്ങളൊക്കെ ഇവിടെ?
ഞങ്ങൾ ഷെഡ് പെരുന്താറ്റി അറിയും, മക്കരപ്പറമ്പ് പെരുന്താറ്റി.
മക്കളെ ആ അവിടെ എന്താ
ഇത് 46 പറഞ്ഞിരുന്നു. 6 മൂരുകുട്ടികളും 40 പോത്തും.
6 മൂരിക്കുട്ടിയും 40.
പോത്തും.
ആ, അതില്
എന്നിട്ട് അതില് 25 വിറ്റിപ്പ് പോത്താള്.
25 കച്ചവടമായി.
ആ 4 മൂരിക്കുട്ടികളെ വിറ്റു.
ആ, ഏത്?
ഇനി രണ്ട് മൂരിക്കുട്ടികളുണ്ട് അവിടെ.
ആ ആ
ഈ പോത്തോ എത്ര കിട്ടുക?
റേറ്റ് പറഞ്ഞു കൊടുക്ക്.
60 റുപ്യ എന്നാ. എത്ര കിട്ടുക? എന്നാ 59 റുപ്യ എന്നാ പറ. വില പറ. എത്ര കണ്ടറിഞ്ഞോ? കണ്ട് പറയണം. ഇതാണ് പോത്ത്.
ഇന്നത്തെ റേറ്റ് ഒന്നും പറഞ്ഞാ. ഇന്നത്തെ റേറ്റ് ഒക്കെ എന്താ?
ഏത് ഏ പോത്ത്? ഇതാ ഇത് 47, 47, 46, 40.
ಬರಲ್ಲ, ಬೆಲಾರಿಲ್ಲ, ಇದು ಬರಲ್ಲ.
ഇത് നമുക്ക് കൊടുക്കാം 59 റുപ്യ ലാസ്റ്റ് കൊടുക്കാം നമുക്ക്. ഇനി 60 60 റുപ്യ വെച്ചില്ല.
ഇതിന് 59 ലാസ്റ്റാ.
ചട്ടിപ്പറമ്പിൽ 62 റുപ്യ വെച്ചില്ല.
ഇവിടെ 60.
ഇനി 60 റുപ്യ കൊടുക്കാം നമുക്ക്. 59 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം നമുക്ക്.
59 ലാസ്റ്റാ.
59-ന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
അതിൽ കുറയില്ല,
അത് എന്തേലും നമുക്ക് ചെറുതായി എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. കൊണ്ടുകൊണ്ടു
ഒരു 55-നെ കൊടുത്തൂടെ?
55-നാവില്ല. ഇത് 1.75 ഇറച്ചി ഉണ്ടാവും.
ഒന്നേ മുക്കാലോ?
ആ, ഞങ്ങളുടെ പൈക്കുട്ടികളുണ്ട് രണ്ടെണ്ണം. അതാണെങ്കിൽ 10 രൂപ വെച്ച് നമുക്ക് കൊടുക്കാം. രണ്ട് പൈക്കുട്ടികളുണ്ട് അവിടെ. ഇത് ഉമ്മാൻ്റെ അമ്മോൻ്റെ മക്കളെ അന്നാണ്. ഞാൻ ഓലപ്പം വെറുതെ തന്നാ, പിന്നെ ഓല് എന്നെ സ്ഥിരമായി വിളിച്ചല്ലോ തുടങ്ങി.
അവരെ കന്നാണ്.
ഞാൻ ഓലപ്പം വരെ തുടങ്ങി.
തൻ്റെ ആത്മാർത്ഥത കണ്ട് തന്നെ സ്ഥിരമായിട്ട് അല്ലേ?
ആ,
സ്വന്തമായിട്ട് കച്ചവടം ചെയ്തിട്ടുണ്ടോ?
സ്വന്തമായിട്ട് ആ പെരയിൽ ചെയ്തു പോണു. പെരുന്നാൾക്ക്
സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ട്.
4 പോത്തിനെ കൊടുന്ന് വിറ്റു പെരയിൽ.
ആ, ഇത് സ്വന്തമായിട്ട് വാങ്ങിയിട്ട് വീട്ടില് 4 പോത്തിനെ കച്ചവടം ചെയ്തു.
ആ, 4 വിറ്റു പെരുന്നാളിന്. ഇനി അടുത്ത പെരുന്നാൾക്ക് വാങ്ങണം 4.
അത് നല്ല സമ്പാദ്യം ഉണ്ടാവില്ല അല്ലേ?
ആ
ഉസ്മാനാ, പോത്തിലെ ഏതൊക്കെ ഐറ്റംസുകളുണ്ട്?
ആ പോത്ത് മുറ ഉണ്ട്, ആന്ധ്ര പോത്ത് കുട്ടികളുണ്ട്,
ആ ആ പിന്നെ ഈ രണ്ടേ ഉള്ളൂ.
ഇങ്ങോട്ടേക്ക് പോത്തെ. പിന്നെ ജാഫ്രവാദി ഉണ്ട്.
പേപ്പറ
ജാഫ്രവാദി അവിടെ ഉണ്ടായിരുന്നു, അത് വിറ്റുകൊണ്ട്.
എൻ്റെ കയ്യിലുണ്ടോ?
അതെ,
ആ പോത്തുകളെ പേര് ഇനിയും പഠിക്കാണ്ട് കേട്ടോ.
ആന്ന് അത് നമ്മള് കുറച്ചായിട്ടുള്ളല്ലോ.
4 കൊല്ലമില്ലേ?
ഞാൻ പഠിച്ചു വരട്ടേന്ന്.
ആ, 4 കൊല്ലമായിട്ടും പഠിച്ചില്ല. 4 ദിവസം കൊണ്ട് പഠിക്കാൻ മാത്രമുള്ളത്.
ആന്ന് ഇതൊരു ഹാപ്പിനെസ് ആണ് നമുക്കൊക്കെ, ഒരു സുഖാണ് ഇതിക്ക് ഇങ്ങനെ ഇറങ്ങിയാലേ ഒരു മനസ്സിനൊരു ഇതാണ്.
ആ, മനസ്സും സുഖമുണ്ടാവും, ഫീസ് പൈസയും കിട്ടില്ല.
ആ, പിന്നെ പൈസ നമുക്ക് നമ്മളെ പട്ട ചെലവിന് കിട്ടും.
പറ്റത്തിൽ ഓരോ പോത്ത് പോകുമ്പോൾ കമ്മീഷനാ,
കമ്മീഷനല്ലേ, കൂലിയാണ്.
മാസ ശമ്പളം
ആഴ്ചയിലാണ്. ആ 2 ദിവസം ചന്തയൊക്കെ വരുന്ന അന്ന് വരും കായി.
ചെയ്തില്ല.
ഓൻക്കാണ് മാസ ശമ്പളം. മാസ ശമ്പളം.
അത് നമ്മളെ വായിക്കോ,
ആ, ഇന്ന് ഇതൊക്കെ ഇതിനൊന്ന് പൊട്ടിക്ക, ഇതിന് പൊട്ടിക്ക.
വെറുതെ ഇരിക്കാതെ.
വെള്ളം കൊടുക്കാനൊന്നും ചന്ത ഇല്ലാത്ത ദിവസം ആവണ് ബായുണ്ട് വെള്ളം കാട്ടാനേ. ഞാൻ മൊയലാളി. അവൻ മൊയലാളി. ഞങ്ങള് 3 മൊയലാളികളാ. പച്ചവെള്ളാണ് നമ്മള് കാട്ടല്. അതിക്ക് തോടിട്ട് കൊടുക്കും, ഇടക്ക് വെല്ലറ്റൊക്കെ ഇട്ട് കൊടുക്കും.
അത് കട്ട് ചെയ്യണ്ട, അത് കട്ട് ചെയ്യണ്ട കേട്ടോ. പറഞ്ഞത് വിൽക്കണത്.
ഏത് പൈ
അയാൾ
ഏ
ഓ അടുത്തോ
ഇങ്ങനല്ലേ
40 റുപ്യ
40 രൂപയാക്കോ?
40 റുപ്യ കേട്ടോ.
ഇല്ല, വാങ്ങാൻ കിട്ടിയിട്ടില്ല. ഏതോ
അതന്നെ ഞാൻ കേട്ടില്ലേ, അപ്പം പൈസ എടുത്ത് ക്യാമറ
ആയിക്കോട്ടെ. ആ അപ്പൊ പൈസ ആയിരുന്നല്ലേ? അങ്ങണോ നിങ്ങൾക്കാണത്? അവിടുന്നോ അവിടുന്നോ? ആയി പേടിച്ചല്ലേ? എത്ര കിട്ടുക?
പറഞ്ഞാല് പോകും.
40 രൂപയാക്കോ?
അങ്ങനെ അവിടെ കൊണ്ട് നമ്മൾ കെട്ടിയിടണം,
40 രൂപയാക്ക് നമുക്കിത് വാങ്ങാൻ കിട്ടിയിട്ടില്ല.
അവിടെ കൊണ്ട് കെട്ടിയിടണം, വെള്ളം കൊടുക്കണം, പുല്ലെടുക്കണം.
ആ അപ്പൊ ഞങ്ങൾക്ക് ഇതൊന്നും ചെലവില്ലല്ലോ.
ആഴ്ചക്ക്
ഒരു കെട്ട് വൈക്കോലിന് എത്ര രൂപ അറിയോ? 320 റുപ്യാണ്.
നിങ്ങളടുത്ത് ആളിങ്ങോട്ട് വരികയാണ്.
ആ ആ
നമ്മൾക്ക് അങ്ങനല്ല, ആഴ്ചക്ക് ഒരൊറ്റ ആള് വരുള്ളൂ.
ആള് വരുന്നോടത്ത് കൊണ്ടേ കെട്ടണേ. ഞങ്ങളടുത്ത് ആള് വന്നിട്ടാ ഞങ്ങൾ ഈ യൂട്യൂബിൽ ഇങ്ങനെ ഇട്ടയക്കും, അപ്പൊ ഇങ്ങനെ വരും.
ഉസ്മാനാ?
ആ
പറയ, ബാക്കി പറ.
വേറെ ബൽക്കത്തെ പച്ചവെള്ളം കൊടുക്കുമ്പോൾ അതിക്ക് കുറച്ച് തോളിട്ട് കൊടുക്കും.
ആ
പിന്നെ വൈക്കോല് 2 കെട്ട് ബൽക്ക എല്ലാവർക്കും ഇട്ട് കൊടുക്കും. 2 കെട്ട് ഇട്ട് കൊടുക്കും.
അതാണ് അതാണ്.
ഉച്ചക്ക് രാവിലെ ഒരു കെട്ട് സുബീക്ക്, ഉച്ചക്കൊരു കെട്ട്, 10 മണിക്കൊരു കെട്ട്, 4 മണിക്കൊരു കെട്ട് ഇട്ട് കൊടുക്കും.
ആ ആ
ഇനി രാത്രി ഒരു 7 മണിയായ ഓൽക്കൊരു കെട്ടിട്ട് കൊടുക്കും.
അപ്പോൾ എത്ര നേരം പോയി കെട്ടിയിട്ട് കൊടുക്കണേ?
ഞങ്ങളൊരു 4 കെട്ട് ഇട്ട് കൊടുക്കും. ഞങ്ങള് 5 മണിക്ക് എത്തും ഇവിടെ.
5 മണിക്ക് ചേളാരി ചന്തയ്ക്ക് എത്തും.
2 മണിക്ക് വെച്ചു ഞങ്ങള്. എന്നിട്ട് ഞങ്ങളെ കേക്ക് വൃത്തിയാക്കും. ഞങ്ങളെ മേത്ത് ആകെ ചാണകം, അപ്പൊ കേക്ക് വൃത്തിയാക്കും. 2 മണിക്ക് വെച്ചു
രാത്രി 2 മണിക്ക് എണീറ്റിട്ട് ഇവരാ കുളിപ്പിക്കും ആദ്യം.
കേക്കും. ആ
ആ എന്നിട്ട് വണ്ടി കയറ്റിയിട്ട്
എന്നിട്ട് കൊണ്ടുവരും. ഇവിടെ 5 മണിയാകുമ്പോഴേക്ക് എത്തും.
രാവിലെ 5 മണിയാകുമ്പോൾ എത്തൂല.
ആ
ആ അപ്പോൾ എത്ര ലോഡ് വരും?
ഇന്ന് ഞങ്ങക്ക് 3 ദിവസവും ഒരു വല്യവണ്ടി, ദിവസവും ഒരു വല്യവണ്ടി, ഒരു വല്യവണ്ടി അടക്കമുണ്ട്.
3 ഇന്ന് വന്നത്. ആ
2 ദിവസത്തെ ഇപ്പൊ ട്രിപ്പ് പോയതാ. അത് കുറച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ വലിയ പെരുമ്പിലായിക്ക് പോയി, ചന്തക്ക് പോയി,
ഇനി ഇവരെ തൊഴുത്തിലിറക്കിയിട്ട് ഇവർക്ക് വെള്ളം കാട്ടിയിട്ട് ഇന്ന് റെസ്റ്റില്ല.
വള്ളം കാട്ടും. ആ വൈക്കോലിട്ട് കൊടുക്കും 2 കെട്ട്. ഇനി രാത്രി അതേപോലെ വൈക്കോലിട്ട് കൊടുക്കും.
അപ്പൊ ഈ പോത്ത് കച്ചവടത്തിൽ ഇറങ്ങിയിട്ട് നമ്മളെ സുഹൃത്തുക്കളൊക്കെ എന്താ പറയുന്നത്? ഫ്രണ്ട്സുകളൊക്കെ
ഫ്രണ്ട്സാളൊക്കെ തോരണ്ട് ഇത് നിർത്തി ഗൾഫ് ബൈക്കുകളാ അറിയണ്ടേ. നമ്മക്ക് ഇതാണ് ഇഷ്ടം.
അങ്ങനെ പറയുന്നത്?
ചെറുപ്പത്തിലേ നമുക്ക് പോത്താള് ബൈക്കുകളൊക്കെ ഉണ്ടായിരുന്നു.
ഫ്രണ്ട്സുകൾ പറയുന്നത് ഇത് നിർത്തിയിട്ട് ഗൾഫ് പോയിക്കോന്നു.
ആ
പക്ഷേ റിസ്വാൻ ഇഷ്ടം.
എനിക്ക് ഇതാണ് പോത്താളെ ഇഷ്ടം, പോത്തും കാളൂട്ടൊക്കെ
അത് എങ്ങനെയാണ് അതിന്റെ ഇഷ്ടം തുടങ്ങിയത്?
ഇഷ്ടം. ചെറുപ്പത്തിൽ വരയിൽ കറന്നുണ്ടായിരുന്നു ഉപ്പാക്ക്.
ആ
ഇപ്പൊ മരിച്ചപ്പോ പിന്നെ ഞാൻ പിന്നെ തീക്കിറങ്ങി കന്നാളെ ഇഷ്ടമായി കണ്ട് കന്നാളപ്പം പോകാൻ തുടങ്ങി.
ആ വീട്ടിലിപ്പോഴും കന്നുകളുണ്ടോ?
വീട്ടിൽ ഞാൻ ഒഴിവാക്കിയാ, പെരപ്പണിയായപ്പോ വിറ്റു.
കൊടുത്ത് നീ വാങ്ങണല്ലേ?
ഇനി വാങ്ങണം. ഞാൻ ഇവിടുന്ന് തന്നെ കൊണ്ടുപോകല്, മാനാക്കൻ്റെ കൊണ്ടുപോകല്.
മോനൊക്കെ മുതലാളിനെ തിന്നല്ലേ?
ആ
മുതലാളി വില കുറച്ച് തരുമോ?
ആ ഞങ്ങള് കുടുംബക്കാരാണ്.
ആരാണ്
അതിൻ്റെ ഉമ്മാന്റെ അമ്മോന്റെ മക്കളാ.
കന്നിന്റെ മുതലാളിമാര്?
ആ ആ അമ്മോന്റെ മകന്. ചില ദിവസം കച്ചവടം കമ്മി വരും, ആളില്ലെങ്കിൽ കച്ചവടമില്ല.
ഏത്?
ഞങ്ങക്ക് കൊറേ കുറ്റിക്കാരുണ്ട്, ബാവൊക്കെ കുറ്റിക്കാരുണ്ട് ഞങ്ങക്ക്.
ഈ പോത്തിനെ ഇതിനെ പറഞ്ഞു ഈ പോത്തിനെ പണി ചുട്ടാൻ കുറവ്.
വായ കിട്ടിയാണ്. ഹായ്, ഈ പോത്തുണ്ടാവൂലേ നമുക്ക്?
എന്താ റേറ്റ്?
എത്ര കിട്ടുക? 47 റുപ്യ എന്നാല്. എത്ര ഉണ്ട് നിങ്ങക്ക്?
പറഞ്ഞൊരു സ്ഥലം അറിയ.
എത്ര ഉണ്ട്? ഇല്ല, ആ പോത്തേക്കണോ?
എത്ര?
ആ പോത്തേക്കണോ?
എത്ര എടുക്കാം?
ആളി 32 റുപ്യൊക്കെ തരാം. നിങ്ങൾക്ക് എത്ര കണ്ടു പറയും? ഏതാതോ 35 റുപ്യ എന്നാളി. എത്ര ഉണ്ട് നിങ്ങൾക്ക്? എത്ര ഉണ്ട് അറിഞ്ഞോളി.
വില ഒന്ന് പറയ്.
ഞാൻ പറഞ്ഞില്ല, ഇനി ഓല് പറയാ. നിങ്ങൾക്ക് എത്ര ഉണ്ട്? ഓ ഓ അടുത്താ അടുത്താ കുണ്ടുക്ക് കഴിഞ്ഞാടും. ഞാൻ 4-ാം ക്ലാസ് വരെ പാലവണ്ണ സ്കൂളിലാണ്. പിന്നെ 4-ന് ഞാൻ 5ക്കും ഇങ്ങോട്ട് പോയി, കടുങ്ങല്ലൂർ സ്കൂളിൽ പോയി. പിന്നെ +2 തിരൂർക്കാട് സ്കൂളിലാണ്.
+2 പഠിച്ച്.
ആ
ആ, +2 ജയിച്ചോ?
ജയിച്ചോ.
ക്ലാസ്മേറ്റിനൊക്കെ അറിയോ പോത്ത് കച്ചവടം?
പിന്നെ ഒന്ന് മുതലേ എൻ്റെ ഒപ്പം പഠിച്ചവർക്ക് ഫുള്ള് അറിയാം.
അറിയാം. അവരൊക്കെ എന്താ പറഞ്ഞ?
ഓരത്തെ പറയണോ, ഇപ്പൊ തന്നെ പണിക്കോല തുടങ്ങി വെച്ചിട്ടുണ്ട്.